സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ ആറാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ അഞ്ചാം ഭാഗം നിങ്ങളിലേക്ക് എത്തിച്ച അതേ ഞായറാഴ്ച ഞാൻ വിശുദ്ധ ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് പുറപ്പെട്ടു. ഇപ്പോൾ ഹറമിലാണ് ഉള്ളത്. അഞ്ചാം ഭാഗത്തിലൂടെ നാം അബ്ദുൽ മുത്തലിബിൻ്റെയും ആമിന ബീവിയുടെയും ഒക്കെ വഫാത്തും മറ്റു ഭാഗങ്ങളൊക്കെ നാം ചർച്ച ചെയ്തു. ഈ ആറാം ഭാഗത്തിലൂടെ ഖദീജ ബീബി റളിയല്ലാഹുവിനുമായുള്ള വിവാഹവും മറ്റു ഭാഗങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം നമുക്ക് ചരിത്രത്തിൻ്റെ ആറാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളോട് നേരത്തെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞ പോലെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ തുടർച്ചയായി കാണണം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
മുഹമ്മദ് അൽ അമീൻ കച്ചവട യാത്രകളും നടത്തിയിരുന്നു. മറ്റു പലരുമായി കൂറു കച്ചവടം നടത്തിയിട്ടുണ്ട്. കൂടെ കൂട്ടാൻ ഏറ്റവും പറ്റിയ ആളാണ്. കൂറു കച്ചവടം നടത്തിയ ചിലർ പ്രവാചകനെക്കുറിച്ച് പറഞ്ഞു. വിശ്വസ്തനാണെന്ന് പരക്കെ അറിയപ്പെട്ടു. മക്കയിലെ ധനികയായ കച്ചവടക്കാരിയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. ഉന്നത തറവാട്ടിൽ ജനിച്ച വനിത. രണ്ട് തവണ വിവാഹിതരായിട്ടുണ്ട്. ഭർത്താക്കന്മാരിൽ നിന്നും ധാരാളം സ്വത്ത് കിട്ടി. പാരമ്പര്യമായും കുറേ സമ്പത്തുണ്ട്. കച്ചവടത്തിൽ നിന്നും നല്ല ലാഭവും കിട്ടി. ഏറെ സമ്പന്നയാണവർ. ഷാമിലേക്ക് വമ്പിച്ചൊരു കാഫിലയെ അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഖദീജ. വിശ്വസ്തനായൊരു മാനേജറെ അന്വേഷിക്കുകയാണവർ. ഒരു ദിവസം അബൂ താലിബ് സഹോദര പുത്രനോട് പറഞ്ഞു, മകനെ, ഖദീജ വ്യാപാര യാത്ര നടത്താൻ ഒരാളെ അന്വേഷിക്കുന്നു. ഞാൻ നിന്റെ കാര്യം അവരോട് സംസാരിക്കട്ടെയോ? അത് കേട്ടപ്പോൾ സഹോദരപുത്രൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി. തനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായി, ഒരു നല്ല ജോലി വേണം. ഏതായാലും ഇക്കാര്യം സംസാരിക്കാം. മകനെ, കാലം നമുക്ക് അനുകൂലമല്ല. ഞാൻ വൃദ്ധനായി. നിനക്കൊരു ജോലി വേണ്ടേ? എനിക്കൊരു ജോലി വേണം. അങ്ങ് പോയി സംസാരിക്കൂ. അബൂ താലിബ് വീട്ടിൽ നിന്നിറങ്ങി. പഴയതുപോലെ സഞ്ചരിക്കാനൊന്നും പറ്റുന്നില്ല. ഖദീജയുടെ വീട്ടിലെത്തി. മക്കയുടെ നായകൻ തൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു. ഖദീജയ്ക്ക് വലിയ സന്തോഷം. ഖദീജ, നിങ്ങൾ കച്ചവട യാത്ര നടത്താൻ വിശ്വസ്തനായ ഒരാളെ അന്വേഷിക്കുന്നതായി കേട്ടു. മുഹമ്മദിനെ ഏർപ്പെടുത്തി തരാം. നീ വാഗ്ദാനം ചെയ്ത പ്രതിഫലം ഞാൻ അറിഞ്ഞു. മുഹമ്മദിന് കുറച്ച് കൂടുതൽ നൽകണം. തീർച്ചയായും ഞാനത് ചെയ്യും. ഖദീജ സമ്മതിച്ചു. അബൂ താലിബ് അവിടെ നിന്നിറങ്ങി നേരെ വീട്ടിൽ ചെന്ന് സഹോദര പുത്രനോട് പറഞ്ഞു, ഞാൻ ഖദീജയോട് സംസാരിച്ചു. നിന്നെ കച്ചവടത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാമെന്ന് സമ്മതിച്ചു. നല്ല പ്രതിഫലവും കിട്ടും. അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹമാണിതെന്ന് കരുതിക്കോളൂ. ഖദീജയ്ക്ക് ബുദ്ധിമാനായ ഒരു അടിമയുണ്ടായിരുന്നു. കച്ചവട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്ന ആൾ. പേര് മൈസറ.
കാഫില പുറപ്പെടുകയായി. അല്ലമീൻ കച്ചവട സംഘത്തെ നയിക്കുന്നു. മൈസറ കൂടെയുണ്ട്. ഷാമിലേക്കുള്ള രണ്ടാം യാത്ര. പന്ത്രണ്ടാം വയസ്സിലെ യാത്രയിൽ കണ്ട സ്ഥലങ്ങൾ വീണ്ടും കൺമുമ്പിൽ തെളിയുന്നു. വാദിൽ ഖുറ, മദിയൻ, സമൂദ്. ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മൈസറയുടെ കണ്ണുകൾ എല്ലായിടത്തും എത്തുന്നുണ്ട്. അല്ലമീൻ സഞ്ചരിക്കുമ്പോൾ ഒരു മേഘം കൂടെ സഞ്ചരിക്കുന്നു. മേഘത്തിന്റെ തണലിലാണ് എപ്പോഴും. ഇത് മൈസറയെ അത്ഭുതപ്പെടുത്തി. അവർ വളരെ ദൂരെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ വഴിവക്കിൽ ഒരു ആശ്രമം കണ്ടു. നസ്തൂറ എന്ന പാതിരിയുടെ ആശ്രമം. പൂർവ്വവേദങ്ങളിലൂടെ അന്ത്യപ്രവാചകരുടെ ആഗമനത്തെക്കുറിച്ച് മനസ്സിലാക്കിയ പണ്ഡിതനായിരുന്നു നസ്തൂറ. ആശ്രമത്തിന് സമീപം കാഫില ഇറങ്ങി. ഒരു മരത്തിന് ചുവട്ടിൽ അല്ലമീനും മൈസറയും ഇരുന്നു. നസ്തൂറ അവരുടെ സമീപത്തേക്ക് നടന്നു വന്നു. അല്ലമീനെ അടിമുടി നോക്കി. ആ മുഖത്ത് വല്ലാത്ത വിസ്മയം. പേരും പിതാവിന്റെ പേരും മറ്റും ചോദിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നസ്തൂറ പറഞ്ഞു, ഈ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്നത് ഒരു പ്രവാചകൻ തന്നെയാണ്. തൗറാത്തിൽ പറഞ്ഞ പ്രവാചകൻ ഇത് തന്നെയാണ്. മൈസറ അതിശയിച്ച് ഇരുന്നു പോയി. ഒരു പ്രവാചകന്റെ കൂടെയാണോ താൻ യാത്ര ചെയ്യുന്നത്? മേഘം തണലിട്ട് കൊടുക്കുന്നത് വെറുതെയല്ല. മൈസറക്ക് പ്രവാചകനോട് എന്തെന്നില്ലാത്ത ബഹുമാനം. ഷാമിലെത്തി ചന്തയിൽ കച്ചവട സാധനങ്ങൾ നിരത്തിവെച്ചു. അല്ലമീൻ എങ്ങനെയാണ് കച്ചവടം നടത്തുന്നതെന്ന് മൈസറ പ്രത്യേകം ശ്രദ്ധിച്ചു. സാധനങ്ങളുടെ മഹിമയൊന്നും വിളിച്ചു പറയുന്നില്ല. ഉള്ള കാര്യം പറയുന്നു, കിട്ടേണ്ട വില പറയുന്നു. അമിതമായ ലാഭക്കൊതിയൊന്നുമില്ല. സാധനങ്ങൾ വേഗം വിറ്റു തീർന്നു. നല്ല ലാഭവും കിട്ടുന്നു. വിചാരിച്ചതിലും നേരത്തെ പണി തീർന്നു. മൈസറക്ക് വീണ്ടും അതിശയം. ഖദീജ കുറെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും മറന്നുപോയില്ല. എല്ലാം കൃത്യമായി വാങ്ങി. മൈസറ പറഞ്ഞു, യജമാനത്തിക്ക് വലിയ സന്തോഷമാകും. മടക്കയാത്ര അത് വളരെ സന്തോഷകരമായിരുന്നു. ഖദീജ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഖാഫില വരുന്നത് കാണാൻ വേണ്ടി മാളികയുടെ മുകൾ തട്ടിലാണ് അവർ നിന്നിരുന്നത്. കാഫില എത്തുന്നതിന് മുമ്പ് തന്നെ മൈസറ വീട്ടിലെത്തി. ആഹ്ലാദപൂർവം വിവരങ്ങൾ ഉണർത്തി. യജമാനത്തി, വലിയ അതിശയമായിരിക്കുന്നു. അല്ലമീന്റെ കാര്യം അതിശയം തന്നെ. യാത്രയിലുടനീളം മേഘം തണലിട്ട് കൊടുത്തു. എങ്ങോട്ട് നീങ്ങിയാലും മേഘം കൂടെ കാണും. എന്തൊരു നീതിമാൻ! കച്ചവടം പെട്ടെന്ന് നിർത്തുന്നു. വാങ്ങാൻ ഏൽപ്പിച്ച സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നസ്തൂറ പറഞ്ഞ കാര്യവും ധരിപ്പിച്ചു. നോക്കി നോക്കി നിൽക്കെ കാഫില ഇങ്ങെത്തി. ഖദീജ ആഹ്ലാദപൂർവം ഓടിച്ചെന്ന് സ്വീകരിച്ചു. അല്ലമീൻ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? എല്ലാം വളരെ സുഖമായിരുന്നു. വിനീതമായ മറുപടി. വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങൾ നോക്കി. എല്ലാം താൻ വിചാരിച്ചതിനേക്കാൾ നന്നായിരിക്കുന്നു. അല്ലമീനു നേരത്തെ പറഞ്ഞ പ്രതിഫലം നൽകി. കൂടാതെ കുറെ പാരിതോഷികങ്ങളും. അല്ലമീൻ പോയെങ്കിലും ഖദീജയുടെ മനസ്സിൽ നിന്നും ആ രൂപം മാഞ്ഞു പോയില്ല. ഖുറൈശി പ്രമുഖരായ പല യുവാക്കളും വിവാഹാഭ്യർത്ഥനയുമായി തന്നെ സമീപിച്ചിട്ടുണ്ട്. അതെല്ലാം തള്ളിക്കളഞ്ഞു. വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ കടന്നു വന്നിരിക്കുന്നു. അല്ലമീൻ എന്ന ചെറുപ്പക്കാരന്റെ രൂപം മനസ്സിനെ തളർത്തുന്നു.
മേഘം തണലിട്ട് കൊടുത്ത പുണ്യപുരുഷൻ, വേദഗ്രന്ഥങ്ങൾ പ്രവചിച്ച മഹാത്മാവ്. ആ മഹാത്മാവിന് സേവനമർപ്പിക്കാൻ മനസ്സ് കൊതിക്കുന്നു. ജീവിതം ആ കാൽക്കൽ സമർപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ. അപ്പോഴാണ് കൂട്ടുകാരി നുസൈഫയുടെ വരവ്. നുസൈഫയോട് തൻ്റെ മനസ്സിലെ ആഗ്രഹം അറിയിച്ചു. നുസൈഫ അൽ അമീനോട് കാര്യം ധരിപ്പിച്ചു. അൽ അമീൻ അതിൽ എതിരൊന്നും പറഞ്ഞില്ല. അപ്പോൾ സമ്മതം തന്നെ. നുസൈഫ സന്തോഷത്തോടെ കൂട്ടുകാരിയുടെ സമീപത്തേക്ക് ഓടി. അൽ അമീൻ അബൂ താലിബിനെ കാണാൻ പോയി. കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. മോനെ, ഇതൊരനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഖദീജയുടെ ബന്ധുക്കളുമായി സംസാരിക്കട്ടെ. അല്ലമീൻ ആകെ ആശയക്കുഴപ്പത്തിലാണ്. ഖദീജയെ വിവാഹം കഴിക്കുകയോ? അവർ മക്കയിലെ സമ്പന്നയാണ്, താനോ ഒരു ദരിദ്രൻ. പിന്നെ എങ്ങനെ ഈ വിവാഹം നടക്കും? ആശങ്കകൾ വേഗം നീങ്ങി. ഈ വിവാഹ കാര്യത്തിൽ ഖദീജ വളരെ സന്തോഷവതിയാണെന്ന് അല്ലമീൻ അറിഞ്ഞു. അബൂ ത്വാലിബും ഖദീജയുടെ ബന്ധുക്കളും ചേർന്ന് വിവാഹത്തിന്റെ തീയതി നിശ്ചയിച്ചു. വിവാഹത്തിന് വേണ്ടപ്പെട്ടവരൊക്കെ ക്ഷണിച്ചു. വേണ്ട ഒരുക്കങ്ങൾ നടന്നു കഴിഞ്ഞു. വിവാഹ സുദിനം. അല്ലമീൻ ബന്ധുക്കളോടും കൂട്ടുകാരുമൊപ്പം ഖദീജയുടെ വീട്ടിലെത്തി. വലിയ മഹർ നൽകിയാണ് വിവാഹം ചെയ്തത്. വിഭവ സമൃദ്ധമായ സദ്യ. കൂട്ടുകാർ യാത്ര പറഞ്ഞിറങ്ങി. ആചാരമനുസരിച്ച് ഖദീജയുടെ വീട്ടിൽ മൂന്ന് ദിവസം താമസിക്കണമല്ലോ. അല്ലമീൻ എന്ന ചെറുപ്പക്കാരന് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം. ഖദീജ റളിയല്ലാഹു അൻഹ മണ എന്ന മണവാട്ടിക്ക് പ്രായം നാൽപ്പത്. ഒറ്റ നോട്ടത്തിൽ അവർ വളരെ ചെറുപ്പമായിരുന്നു. അവരുടെ അഴകും പെരുമാറ്റവും നബി തങ്ങളെ വല്ലാതെ ആകർഷിച്ചു. അല്ലമീനെ ഭർത്താവായി കിട്ടിയതിൽ അവർക്കുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. തൻ്റെ ശരീരവും തനിക്കുള്ള സ്വത്തും ഖദീജ ബീവി ആ കാൽക്കൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകരുടെ മനം ആഹ്ലാദപൂർണമാക്കി. അതോടെ അവർ അത്യുന്നത പദവി പ്രാപിച്ചു. നബിതങ്ങൾക്ക് വയസ്സ് മുപ്പത്തഞ്ചായ സമയത്ത് മക്കയിൽ നടന്ന ഒരു സംഭവം. മക്ക പട്ടണത്തിന്റെ ചുറ്റുപാടും മലകളാണ്. മഴ പെയ്താൽ ഉടനെ വെള്ളപ്പൊക്കമുണ്ടാകും. കഅബാലയം വളരെ താഴ്ന്ന ഒരു പ്രദേശത്താണ്. പട്ടണത്തിലെ വെള്ളപ്പൊക്കം ഏറെ ശല്യം ചെയ്യുന്നത് ഈ മന്ദിരത്തെയാണ്. അന്നത്തെ കഅബാലയത്തിന്റെ രൂപം എങ്ങനെയായിരുന്നു? വെറും നാല് ചുവരുകൾ, മേൽപ്പുരയില്ല. ചുവരുകൾക്കാണെങ്കിൽ ഒരാളുടെ ഉയരമേ ഉള്ളൂ. ഇതാണ് അന്നത്തെ കെട്ടിടം. മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കത്തിൽപ്പെടും. അങ്ങനെ ചുവരുകൾക്ക് വിള്ളൽ വന്നു. കഅബാലയത്തിനിടത്തേക്ക് വെള്ളം കുതിച്ചൊഴുകി വരുന്നത് തടയാൻ കുറേ ആളുകൾ ചേർന്നൊരു ബണ്ട് കെട്ടി. അതിന് കുറേ ധനം ചെലവായി. ബണ്ട് കാണാനും അഭിപ്രായം പറയാനും ധാരാളം ആളുകൾ വന്നു. ശക്തമായ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ബണ്ട് പൊളിഞ്ഞുപോയി. കഅബ വെള്ളത്തിൽ തന്നെ. പുറം നാട്ടുകാരൊക്കെ വരുമ്പോൾ കഅബയെ ഇങ്ങനെ കാണുന്നത് വലിയ കുറച്ചിലായി. ഇതൊന്ന് പുതുക്കി പണിയണം. കഅബയുടെ പുതുക്കിപ്പണിക്ക് ശുദ്ധമായ ധനം വേണം. ഹലാലായ പണം തന്നെ വേണം. പലിശ പണം പാടില്ല. ചൂഷണത്തിലൂടെ നേടിയ പണം പറ്റില്ല. തട്ടിപ്പറിച്ച പണവും വേണ്ട.
ശുദ്ധമായ പണം ശേഖരിച്ചു. പഴയ കെട്ടിടം പൊളിക്കണം. കെട്ടിടമെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, നാല് ചുവരുകൾ, എന്നിട്ട് പുതിയ ചുവരുകൾ പണിയണം, മേൽപ്പുരയും പണിയണം, കെട്ടിടത്തിന് ഉയരം കൂട്ടണം. അക്കാലത്ത് പുറം നാട്ടിൽ നിന്നും വന്ന ഒരു കപ്പൽ ജിദ്ദ തുറമുഖത്ത് വെച്ച് തകർന്നു. ഖുറൈശികൾ ആ കപ്പലിന്റെ പലകകൾ വിലക്ക് വാങ്ങി. കപ്പലിലെ ആശാര പണിക്കാരന്റെ പേര് പറഞ്ഞു തരാം, ബാക്കുമുറുമി. വിദഗ്ധനായ തച്ചുപണിക്കാരനാണ് ബാക്കുമുറുമി. ഖുറൈശികൾ ബാക്കുമുറിയെ ബാക്കുമുറിയെ സമീപിച്ച് ഇങ്ങനെ അപേക്ഷിച്ചു, ഞങ്ങൾ കാബാലയം പുതുക്കി പണിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പൊളിഞ്ഞ കപ്പലിന്റെ പലകകൾ വിലക്ക് വാങ്ങിയിട്ടുണ്ട്. പുതുക്കി പണിയുന്ന ചുമതല താങ്കളെ ഏൽപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ലോകപ്രസിദ്ധമായ ദേവാലയം പുതുക്കി പണിയാനുള്ള ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു. ചുവര് പൊളിക്കാനുള്ള സമയമായി. ഖുറൈശി ഗോത്രത്തിലെ എല്ലാ തറവാട്ടുകാരും ഈ പുണ്യകർമ്മത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ പല കുടുംബങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു. അങ്ങനെ ആദരവോടെ ചുവരുകൾ പൊളിച്ചു തുടങ്ങി. കാബാലയം പുതുക്കി പണിയാൻ വേണ്ടി നബി തങ്ങളും കല്ല് ചുമക്കുകയുണ്ടായി. ചുവര് ഉയർന്നു വന്നു. ഹജറുൽ അസ്വദ് വെക്കേണ്ട സ്ഥലമെത്തി. ആരാണ് ഹജറുൽ അസ്വദ് വെക്കുക? അതിനുള്ള അവകാശം ആർക്കാണ്? തറവാട്ടുകാർ തമ്മിൽ തർക്കമായി. വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് കടന്നു. ഒരു രക്തച്ചൊരിച്ചിലിന്റെ വക്കിൽ നിൽക്കുകയാണവർ. ആ അവസ്ഥ കണ്ട് പലരും ദുഃഖിച്ചു. എന്തായാലും ഹജറുൽ അസ്വദ് വെക്കുന്നതിന്റെ പേരിൽ ഒരു യുദ്ധം പാടില്ല. പക്ഷേ എന്തു വഴി രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ? എന്തു വഴി? വൃദ്ധനായ ഒരു നേതാവ് മുമ്പോട്ട് വന്നു. എല്ലാവരും ആദരിക്കുന്ന ഒരാൾ, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാവ്, അബൂ ഉമയ്യ ഹുദൈഫത്ത് ബനു മുഗീറ. അദ്ദേഹം ഗോത്രക്കാരോട് വിളിച്ചു പറഞ്ഞു, രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി ഞാനൊരു പരിഹാരമാർഗം പറയട്ടെ. എല്ലാവരും തർക്കം മതിയാക്കി അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. മസ്ജിദുൽ ഹറമിലേക്ക് ഇനി ആദ്യമായി കടന്നു വരുന്ന ആളെ നമുക്ക് വിധികർത്താവായി നിയോഗിക്കാം. എല്ലാവരും അത് അംഗീകരിച്ചു. അങ്ങനെ അവർ കാത്തിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ അതാ വരുന്നു അല്ലമീൻ. എല്ലാവർക്കും സന്തോഷമായി. പ്രശ്നം അവതരിപ്പിച്ചു. അള്ളാഹു പ്രവാചകന്റെ മനസ്സിൽ ഒരാശയം തോന്നിപ്പിച്ചു. നബി തങ്ങൾ തന്റെ വിരിപ്പ് നിലത്ത് വിരിച്ചു. ഹജറുൽ അസ്വദ് വിരിപ്പിന്റെ നടുവിൽ വെച്ചു. എല്ലാ തറവാട്ടുകാരോടും നേതാക്കളെ വിളിച്ചു. വിരിപ്പ് പൊക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടി വിരിപ്പ് പിടിച്ചുയർത്തി. ആവശ്യമായ ഉയരത്തിലെത്തിയപ്പോൾ നബി തങ്ങൾ ഹജറുൽ അസ്വദ് നീക്കിവെച്ചു. ഹജറുൽ അസ്വദ് സ്ഥാപിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ആശ്വാസമായി. ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവായി കിട്ടി. എല്ലാവർക്കും അല്ലമീന്റെ പ്രവൃത്തിയിൽ വലിയ മതിപ്പ് തോന്നി. കാബാ ശരീഫിന്റെ പണി വേഗത്തിൽ പുരോഗമിച്ചു. ഹജറുൽ അസ്വദ് കാണുമ്പോഴെല്ലാം അറബികൾ അല്ലമീനെ ഓർക്കും. നബി തങ്ങൾക്ക് പ്രായം കൂടിക്കൊണ്ടുവരുന്നു. നാൽപ്പതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വിവാഹത്തിന് ശേഷം കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്കും മറ്റും പല പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ആടിനെ മേയ്ക്കുവാൻ പോകും. മുടന്തുള്ള ആളുകളോട് ആടുകളോട് വലിയ അനുകമ്പയാണ്. അഗതികളെയും അനാഥരെയും അശരണരെയും സഹായിക്കുന്നതിൻ്റെ വളരെയേറെ താല്പര്യമാണ്. ബിംബാരാധനയുടെ കേന്ദ്രമായിരുന്നു അന്നത്തെ മക്ക.
കുട്ടിക്കാലത്ത് പോലും ബിംബങ്ങളുടെ അടുത്തു പോകുകയോ അവയെ ബഹുമാനിക്കുകയോ ചെയ്തിട്ടില്ല. മദ്യപാനം, ചൂതാട്ടം തുടങ്ങിയ തിന്മകളിൽ നിന്നെല്ലാം അകന്നു നിന്നു. അന്നത്തെ പാട്ടും കളിയും ഒന്നും ആസ്വദിക്കാൻ അവസരം കിട്ടിയില്ല. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടായിരുന്നു. രാത്രികാലത്ത് കഥ പറയുന്ന ചടങ്ങ് അന്ന് നിലവിലുണ്ടായിരുന്നു. ഇന്നത്തെ കഥാപ്രസംഗം പോലെ ഒരു കഥാകാരൻ കഥ പറഞ്ഞു ജനങ്ങളെ രസിപ്പിക്കും. പുലരുവോളം അത് നീണ്ടു നിൽക്കും. സമപ്രായക്കാരായ കുട്ടികളുടെ കൂടെ ചെറുപ്പത്തിൽ നബി തങ്ങളും കഥ കേൾക്കാൻ പോയി. കുട്ടികളെല്ലാം വലിയ ആവേശത്തിലാണ്. ഈ കുട്ടിയും കൂടെ നടന്നു. വഴിക്ക് വെച്ചൊരു കല്യാണ സദസ്സ് കണ്ടു. ആൾക്കൂട്ടത്തെ കണ്ടു നോക്കിയിരുന്നു. കൺപോളകൾ അടഞ്ഞുപോയി. നല്ല ഉറക്കം. ഉറക്കം ഉണർന്നപ്പോൾ നേരം പുലർന്നിരിക്കുന്നു. കഥ പറച്ചിൽ കേൾക്കുന്നതിൽ നിന്നും അള്ളാഹു തടഞ്ഞു. മക്കയിലെ സാമൂഹിക ജീവിതം തിന്മകൾ നിറഞ്ഞതായിരുന്നു. മദ്യപാനം, സ്ത്രീപീഡനം, കയ്യേറ്റം, ബിംബാരാധന, ഈ തിന്മകൾ കണ്ടു കണ്ടു മടുത്തു. പിന്നെ പിന്നെ ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിച്ചു. ഏകാന്തത ഇഷ്ടപ്പെട്ടു. വിജന പ്രദേശങ്ങളിൽ ഒറ്റയ്ക്ക് ചെന്നിരിക്കും. നാൽപ്പത് വയസ്സായി തുടങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ സ്വപ്നങ്ങൾ കാണുന്നു. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി തീരുന്നു. സർവശക്തനായ അള്ളാഹു തൻ്റെ ദൂതന് മികച്ച പരിശീലനം നൽകാൻ വേണ്ടി മക്കയുടെ സമീപമുള്ള മലമുകളിലെ ഹിറാ ഗുഹയിൽ എത്തിച്ചിരിക്കുകയാണ്. നബി തങ്ങൾ ജനിക്കുന്നതിൻ്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു സംഭവം ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നു. അംറുബ്നു ലുഹ ഖുസായി കഅബാലയത്തിന്റെ സംരക്ഷകരിൽ ഒരാളായിരുന്നു ഖുസായി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മതത്തിൽ വിശ്വസിച്ചിരുന്നവരായിരുന്നു അക്കാലത്തെ അറബികൾ. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിലൂടെ അവർക്ക് ദിവ്യ സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. നൂറ്റാണ്ടുകൾ കടന്നുപോയപ്പോൾ അവർ ദിവ്യ സന്ദേശത്തിൽ നിന്നൊക്കെ അകന്നുപോയി. ഒരിക്കൽ അംറുബ്നു ലുഹ ഖുസായി സിറിയയിൽ പോയി. അവിടെയുള്ള ആളുകൾ ബിംബങ്ങളെ ആരാധിക്കുന്നത് അയാൾ കണ്ടു. അത് വളരെ ആകാംക്ഷയായി തോന്നി അംറിന്. അതുപോലുള്ള വിഗ്രഹങ്ങൾ കഅബാലയത്തിലും സ്ഥാപിക്കണമെന്ന് അംർ ആഗ്രഹിച്ചു. ചില വിഗ്രഹങ്ങൾ വാങ്ങിക്കൊണ്ടു പോകണമെന്നും തീരുമാനിച്ചു. അംറിന്റെ മടക്കയാത്രയിൽ ഒപ്പം കുറെ വിഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അയാൾ മക്കത്തെത്തി മറ്റു നേതാക്കളുമായി സംസാരിച്ചു. വിഗ്രഹങ്ങൾ കഅബയിൽ സ്ഥാപിച്ചു. ആരാധനയും തുടങ്ങി. അംറിനെ പോലെ മറ്റു ചില യാത്രക്കാരും പിന്നീട് വിഗ്രഹങ്ങൾ കൊണ്ടുവന്നു കഅബയിൽ സ്ഥാപിച്ചു. കഅബയിൽ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടു. ബനു ഹുദൈൽ ഗോത്രക്കാർ സുവാ എന്ന വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ആളുകൾ അതിനെ പൂജിക്കാൻ തുടങ്ങി. ബനു മദ്ഹ് ഗോത്രക്കാരും ജർഷ് ഗോത്രക്കാരും കൂടി ഒരു വിഗ്രഹം സ്ഥാപിച്ചു. അതിന് യഗൂസ് എന്ന് പേരിട്ടു. ബനു കിവാൾ ഗോത്രക്കാർ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചു പൂജ തുടങ്ങി. ആ ബിംബത്തിന്റെ പേര് യൗ എന്നായിരുന്നു.
ഹമീർ ഗോത്രക്കാർ വെറുതെ ഇരുന്നില്ല. ഒരു വിഗ്രഹത്തെ അവരും സ്ഥാപിച്ചു, ആരാധന തുടങ്ങി. അതിൻ്റെ പേര് നെസർ എന്നായിരുന്നു. മനുഷ്യരൂപത്തിലുള്ള ഒരു വലിയ വിഗ്രഹമായിരുന്നു വുദ്. അതിൻ്റെ പാർശ്വഭാഗത്ത് വില്ല് തൂക്കിയിരുന്നു. കക്ഷത്തിൽ ഒരു വാളും കയ്യിൽ അമ്പും ഉണ്ടായിരുന്നു. അഞ്ച് വിഗ്രഹങ്ങളുടെ പേര് ഞാനിവിടെ പറഞ്ഞു. സുവാ, യഗൂസ്, യൗ, നസ്ർ, വുദ്. പൂർവകാല അറബികളെ വഴികേടിലേക്ക് നയിച്ച അഞ്ച് വിഗ്രഹങ്ങളാണിവ. കടൽ തീരത്തുണ്ടായിരുന്ന ഒരു വിഗ്രഹമാണ് മനാത്ത്. അറബികൾ പൊതുവിൽ മനാത്തിനെ ആരാധിച്ചു. അതിനുവേണ്ടി ബലിയർപ്പിക്കുകയും ചെയ്തു. തായിഫുകാർ പ്രതിഷ്ഠിച്ച ബിംബത്തിന്റെ പേര് ലാത്ത എന്നായിരുന്നു. ബിംബത്തിന്റെ പൂർണ്ണരൂപം അവർക്ക് കിട്ടിയിരുന്നില്ല. പഴക്കം ചെന്ന ബിംബത്തിന്റെ ഒരു ഭാഗം മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഒരു ചതുരക്കല്ല് അതിനെ അവർ ആരാധിച്ചു പോന്നു. ഒരു തോടിന് സമീപത്താണ് ഉസ്സ എന്ന വിഗ്രഹം സ്ഥാപിക്കപ്പെട്ടത്. ജനങ്ങൾ അതിനെയും ആരാധിച്ചു. അറബികളുടെ സാമൂഹിക ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ബിംബങ്ങളായിരുന്നു ലാത്തയും ഉസ്സയും മനാത്തയും. കഅബാലയത്തിൽ അനേകം വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അവയിൽ ഏറ്റവും വലുത് ഹുബുൽ ആയിരുന്നു. ചെങ്കല്ല് കൊണ്ട് നിർമ്മിക്കപ്പെട്ട മനുഷ്യരൂപമാണ് ഹുബുൽ. വളരെ പഴക്കം ചെന്ന ബിംബം. അറബികൾ ആ ബിംബത്തെ കണ്ടെത്തുമ്പോൾ അതിന് വലത് കൈ ഉണ്ടായിരുന്നില്ല. വലത് കൈ വെച്ച് പിടിപ്പിച്ച് സ്വർണം കൊണ്ട് ഏറ്റവും വലിയ ബിംബത്തെ അറബികൾ വളരെയേറെ ആദരിച്ചു. പ്രത്യേക പൂജകൾ നടത്തി. അറബികൾ ഒറ്റക്കും കൂട്ടായും ബിംബങ്ങളെ വണങ്ങാൻ വരും. ചിലപ്പോൾ ബലിയർപ്പിക്കും. ബലിക്കുള്ള മൃഗങ്ങളെ നേരത്തെ നിശ്ചയിച്ചു വെക്കും. ദീർഘയാത്രക്ക് പുറപ്പെടുമ്പോൾ ബിംബങ്ങളെ കൊണ്ട് വണങ്ങും. കാലം കടന്നുപോയപ്പോൾ ബിംബാരാധന ശക്തിപ്പെട്ടു. ബഹുദൈവ വിശ്വാസം ബലപ്പെട്ടു. മനുഷ്യ മനസ്സിൽ ഷിർക്കിന് ബഹുദൈവ വിശ്വാസം ആഴത്തിൽ വേരുകളുണ്ടാക്കി. കഅബയിൽ ബിംബങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട ചരിത്രമാണ് നാം ചർച്ച ചെയ്തത്. ഇങ്ങനെ ബിംബാരാധനയും ബഹുദൈവ വിശ്വാസവും ഏറ്റവും ശക്തി പ്രാപിച്ച കാലത്താണ് മുഹമ്മദ് നബി തങ്ങൾ മക്കയിൽ ഭൂജാതനാകുന്നത്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ ആറാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്ന കാസിം, അബ്ദുള്ള അവരുടെ വഫാത്തും പിന്നീട് കുഞ്ഞുങ്ങളുണ്ടാകുന്നതുമായ അതേപോലെ തന്നെ വിശുദ്ധ കഅബ ഷരീഫിൻ്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.